ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നാണ് ആദ്യം പറഞ്ഞത് പിന്നെ അത് പതിനായിരമായി ഇനി ആയിരവുമായി ഇനി നൂറാകുമോ അത് വട്ടപൂജ്യമാകുമോ എന്നാണ് പൊതുജനം സി പി എമ്മിനോട് ചോദിക്കുന്നത് കാര്യം മറ്റൊന്നുമല്ല ഇരുപതിൽ ഇരുപതും നേടുമെന്ന ആത്മവിശ്വാസം അവസാനം വരെ കാണുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് ഫലം ശേഷം ബാക്കിയൊക്കെ പറയാമെന്ന് പറഞ്ഞു കേരളം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയ വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ സി പറയുന്നത് കേട്ടാൽ സഖാക്കന്മാർ പോലും അന്തം വിട്ടുപോകും ആയിരത്തി ഇരുന്നൂറ് വോട്ടിനെങ്കിലും ജയിക്കുമെന്ന് അതും കെ കെ ശൈലജ ലക്ഷങ്ങളുടെ വോട്ട് പതിനായിരങ്ങളുടെ വോട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സി പി എമ്മും സഖാക്കന്മാരും അണികളും ഇപ്പോൾ ഇതാ ആയിരത്തി ഇരുന്നൂറ് വോട്ട് എന്ന് പറയുമ്പോൾ ഇനി ആയിരവും മാറി നൂറാകുമോ ഇനി നൂറു മാറി വട്ടപൂജ്യമാകുമോ എന്നൊക്കെ പൊതുജനത്തെ കൊണ്ട് ചോദിപ്പിച്ചിരിക്കുകയാണ് സി പി എമ്മും നേതാക്കന്മാരും തന്നെ വടകരയിൽ ആയിരത്തി ഇരുന്നൂറ് വോട്ടിനെങ്കിലും കെ കെ ശൈലജ ജയിക്കുമെന്ന് സി പി എമ്മിന്റെ അന്തിമ വിശകലനം ആയിരത്തി ഇരുന്നൂറ് വോട്ടോ എന്നാണ് ഇപ്പോൾ പൊതുജനം ചോദിക്കുന്നത് വടകര ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് തന്നെയാണ് നേരിയ മുൻതൂക്കമെന്ന സി പി എമ്മിന്റെ വിലയിരുത്തൽ ബ്രാഞ്ച് ഭൂതല കമ്മിറ്റികളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ വിശകലനത്തിലാണ് ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിലുള്ള വോട്ടിന്റെ ഭൂരിപക്ഷത്തിനെങ്കിലും കെ കെ ശൈലജക്ക് ജയിച്ചു കയറാൻ കഴിയുമെന്ന കണക്കുകൂട്ടൽ കഴിഞ്ഞ തവണ വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച സി പി എമ്മിലെ പി ജയരാജൻ അരലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നായിരുന്നു സി പി എം താഴേക്കിടയിൽ നിന്നുള്ള കമ്മിറ്റികളിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ അവലോകന റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത് എന്നിട്ടും എൺപത്തിനാലായിരത്തി അറുനൂറ്റി അറുപത്തി മൂന്ന് ഭൂരിപക്ഷത്തിലാണ് കെ മുരളീധരൻ വടകരയിൽ നിന്നും അന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് ഈ സാഹചര്യത്തിൽ ഇത്തവണ സംശയമുള്ളതും ആടികളിക്കുന്നതുമായ വോട്ടുകളെല്ലാം മാറ്റി നിർത്തി ഉറച്ച വോട്ടുകൾ മാത്രം പരിഗണിച്ച് ബൂത്ത് തലത്തിൽ നിന്ന് മണ്ഡലം കമ്മിറ്റികളിലേക്ക് റിപ്പോർട്ട് പോയി എന്നാലും വോട്ട് കുറവ് തങ്ങളുടെ പ്രവർത്തന പോരായ്മയിലേക്ക് വിരട് ചൂണ്ടിയേക്കാമെന്ന ആശങ്കയിൽ കമ്മിറ്റികൾ യഥാർത്ഥ ചിത്രം നൽകിയില്ല എന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് തലശ്ശേരി കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് ഇത്തവണ അല്പം മേൽക്കോയ്മയുണ്ടാകുമെന്നാണ് അന്തിമ അവലോകനം വടകര കൊയിലാണ്ടി പേരാമ്പ്രാടി നാദാപുരം എന്നിവിടങ്ങളിൽ യു ഡി എഫിന് തന്നെയാകും ഇത്തവണയും മേൽക്കോ പേരാമ്പ്ര കുറ്റ്യാടി നാദാപുരം അസംബ്ലി മണ്ഡലങ്ങളിൽ അടിയൊഴുക്ക് ശക്തമാണെന്ന വിലയിരുത്തലിലാണ് പാർട്ടി വടകരയിൽ കോൺഗ്രസ് നേതാവും നിലവിലെ എംപിയുമായ കെ മുരളീധരൻ വീണ്ടും സ്ഥാനാർത്ഥിയാകുമെന്ന നിഗമനത്തിലാണ് വടകര തിരിച്ചുപിടിക്കാൻ മുൻ ആരോഗ്യമന്ത്രിയും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ കെ ശൈലജയെ രംഗത്തിറക്കിയത് പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ അവർ ഏറെ മുന്നോട്ട് പോയിരുന്നു എന്നാൽ പാലക്കാട് എം എൽ എ ആയ ഷാഫി പറബലിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയതോടെ വടകരയിലെ തെരഞ്ഞെടുപ്പ് രംഗം മറ്റൊരു തരത്തിലേക്ക് പെട്ടെന്നെത്തി എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തവണ ലഭിച്ചത് എൺപതിനായിരത്തി വലിയ മുന്നേറ്റം വടകരയിൽ എൻ ഡിക്ക് സാധ്യമാകില്ല എന്ന വിലയിരുത്തലാണ് സിപിഎം വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ വത്സൺ പാനോളി ഉൾപ്പെടെയുള്ളവരാണ് അന്തിമ വിശകലന റിപ്പോർട്ട് തയ്യാറാക്കിയത് സിപിഎമ്മിനെ സംബന്ധിച്ച് തുടക്കം മുതൽ വടകര വലിയ ചോദ്യമായി മാറിയിരുന്നു വലിയ ചർച്ചകൾ ഉയർന്നു ഉയർന്നുവന്നിരുന്നു പാനൂരിലെ ബോംബ് സ്ഫോടനം പിന്നാലെയുണ്ടായ സംഭവ വികാസങ്ങൾ ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ വടകരയിൽ ആർ എം പി നേതാവ് ഹരിഹരന്റെ വീടിന് നേരെയുള്ള സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവം അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്ന സമയത്ത് തന്നെയാണ് പുതിയ കണക്കുകൾ കൂടി ഉയർന്നു വന്നിരിക്കുന്നത്